ഹായ് ഗായ്സ്, എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? നമ്മളിങ്ങനെ വീഡിയോയിൽ കണ്ടിട്ട് കുറച്ച് നാളായി. എൻ്റെ പ്രശ്നങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാമല്ലോ. അപ്പം അതിൽ നിന്നൊക്കെ ഒന്ന് റിക്കവർ ആകാൻ വേണ്ടിയിട്ട് കുറച്ച് സമയം വേണ്ടി വന്നു. അത് കഴിഞ്ഞ് ഞാൻ ഓക്കെ ആയിരുന്നു. കുറച്ച് വീഡിയോ ഒക്കെ ഇട്ട് ഞാൻ വന്നതാണ്. പിന്നെയും എനിക്ക് കുറച്ച് പേഴ്സണൽ ഇഷ്യൂസൊക്കെ വന്നു. അപ്പോൾ അത് കാരണം എനിക്ക് വീഡിയോ ഒക്കെ വീണ്ടും മുടങ്ങിപ്പോയി. ഇനി ഞാൻ ഈ വീഡിയോ എന്നാണോ ഇടുന്നത് അന്ന് മുതൽ റെഗുലറായിട്ട് ഇടാൻ വേണ്ടിയിട്ടാണ് എൻ്റെ മനസ്സെല്ലാം ഞാൻ പ്രിപ്പയർ ചെയ്തിട്ട് ഞാൻ അതിൽ മാക്സിമം എഫേർട്ട് ഇടാൻ വേണ്ടിയിട്ടാണ് ഞാൻ തീരുമാനിച്ചേക്കുന്നത്. കുറേ കാര്യങ്ങൾ നമ്മൾക്ക് ഈ ഒരു വീഡിയോയിൽ ഷെയർ ചെയ്യാനുണ്ട്. അപ്പോൾ എൻ്റെ തീരുമാനം എന്താണെന്ന് കുറേ പേര് ചോദിക്കുന്നുണ്ട്. അപ്പം ഇനി എൻ്റെ അടുത്ത പരിപാടികൾ എന്താണ്? നമ്മൾ നേരത്തെ ഒരു വീഡിയോ ചെയ്തായിരുന്നു പേഴ്സണൽ കാര്യങ്ങളൊക്കെ കുറിച്ചിട്ട്. അപ്പോൾ അതിലൊരു തീരുമാനം എന്താണെന്ന് എല്ലാവരും ചോദിക്കുന്നുണ്ടായിരുന്നു. ഇനി നിങ്ങൾ ഒന്നാകുമോ സെപ്പറേറ്റ് ആകുമോ എന്താണെന്നുള്ള കാര്യം നമ്മൾ ഈ ഒരു വീഡിയോയിൽ പറയും. പിന്നെ ഒരു സന്തോഷ വാർത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മ വന്നിട്ടുണ്ട് കേട്ടോ. അമ്മയെ കണ്ടപ്പോൾ ഒരുപാട് സന്തോഷം. അന്ന് ഞാൻ വീഡിയോ ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ ഇരുന്നതാണ്. ആ സാഹചര്യങ്ങൾ നമുക്ക് അനുവദിച്ചില്ല. അന്ന് ഒരു പ്രശ്നം ഉണ്ടായി, അമ്മയെ വിളിക്കാൻ പോകുന്ന സമയത്ത് ഒരു പ്രശ്നം ഉണ്ടായി. അതൊക്കെ നമുക്ക് അമ്മയും കൂടെ വരുമ്പോൾ ഞാൻ പറയാം. ഇനി ഞാനൊരു ഗ്യാപ്പ് വരുത്തത്തില്ല. ആഴ്ചയിൽ ഒരു മൂന്ന് വീഡിയോ എങ്കിലും വെച്ചിട്ട് ഞാൻ ഇടുന്നതായിരിക്കും. നിങ്ങളുടെയൊക്കെ സ്നേഹത്തിന് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. കാരണം എനിക്ക് ഇപ്പോഴും ഇൻസ്റ്റഗ്രാമിൽ നിറയെ മെസ്സേജുകൾ വരുന്നുണ്ട്. എനിക്ക് എന്താ എന്നോട് ഇത്ര സ്നേഹമൊക്കെ കാണുമ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ എന്താ പറയേണ്ട വാക്കുകളൊന്നും കിട്ടുന്നൊന്നുമില്ല. ചിലരൊക്കെ എന്നെ ദേഷ്യത്തിന് ചീത്ത വരെ വിളിക്കുന്നുണ്ട് വീഡിയോ ചെയ്യാത്തതുകൊണ്ട്. അത് സ്നേഹം കൊണ്ടാണ്. അപ്പം എല്ലാത്തിനും എല്ലാത്തിനും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അപ്പം എനിക്ക് കുറേ കാര്യങ്ങൾ ഇനിയും ചെയ്യാനുണ്ട്. ഞാൻ എല്ലാം കുറേ കാര്യങ്ങളൊക്കെ പെൻഡിങ്ങിലാണ്. അപ്പോൾ കുറേ പേർക്ക് ഞാൻ അത് കാരണം ബുദ്ധിമുട്ടുകളൊക്കെ വരുത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ക്ഷമിക്കുക, എൻ്റെ സാഹചര്യങ്ങൾക്കൊക്കെ കൊണ്ടിട്ടാണ്. എന്തായാലും ഞാൻ ഇനി റെഗുലറായിട്ട് തന്നെ വീഡിയോ ചെയ്യാനാണ് ശ്രമിക്കുന്നത്. അപ്പോൾ നമുക്കിനി താഴോട്ട് പോകാം. ഇപ്പം ഞാൻ നമ്മുടെ മമ്മിയുടെ വീടിൻ്റെ മുകളിലാണ്, ടെറസിൻ്റെ മുകളിലാണ് ഇരിക്കുന്നത്. പിന്നെ ഒരു പുതിയൊരു തുടക്കം പോലെ ഞാൻ ഇന്ന് മുതൽ ജിമ്മിൽ പോയി തുടങ്ങിയിട്ടുണ്ട്. വർക്കൗട്ടൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഒരു എനർജി കുറവുണ്ട് കേട്ടോ. ഞാൻ കുറച്ച് നാൾക്ക് മുമ്പ് ഒരു മാസമേ പോയിട്ടുള്ളായിരുന്നു. അപ്പോൾ അതിനുശേഷമൊക്കെ ഇപ്പോൾ കുറേ നാൾക്ക് ശേഷമാണ് പിന്നെയും പോയി തുടങ്ങിയത്. അപ്പം ഇന്ന് ദേഹം അനങ്ങിയപ്പോഴത്തേക്കിന് കുറച്ച് വേദനയൊക്കെ ഉണ്ട്, എനർജി കുറച്ച് കുറവുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് താഴോട്ട് പോകാം, വാ. അങ്ങനെ ഒരുപാട് നാൾക്ക് ശേഷമാണ് നമ്മുടെ അമ്മ നമ്മുടെ ചാനലിൽ വന്നിരിക്കുന്നത് കേട്ടോ. നമ്മുടെ വീഡിയോ കാണുന്നവരിൽ പുതിയ സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുള്ള ആളുകളൊക്കെ കാണാം. അപ്പം അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ്. ഇതാണ് എൻ്റെ അമ്മ. അമ്മയുടെ പേര് പറയാമ?
വത്സല.
വത്സല എന്നാണ്. അമ്മ പുറത്തായിരുന്നു, കുവൈറ്റിലായിരുന്നു ജോലി ചെയ്തത്. അപ്പം തിരിച്ച് വന്നിട്ടുണ്ട്. അമ്മ കൊണ്ടുവിടാൻ പോകുന്ന വീഡിയോ ഒക്കെ ഞാൻ അന്ന് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അമ്മ വിട്ടതിന് എനിക്ക് എന്തുമാത്രം ചീത്തവിളി കേട്ടിട്ടുണ്ടെന്ന് എനിക്കറിയത്തുള്ളൂ. ഞാൻ അമ്മയെ വിളിച്ച് ചോദിച്ചു, അമ്മ ഞാൻ പറഞ്ഞ അമ്മയുടെ അടുത്ത് പോകണം, അതൊന്ന് പറയാമേ.
അയ്യോ അയ്യോ, അതിന് ഞാൻ ഇവരുടെ ആരുടെ ഇതിലല്ല പോയി, ഞാൻ എൻ്റെ ഇഷ്ടപ്രകാരം മാത്രം പോയി. ഞാൻ
നമ്മൾ ആരുടെ അതായത് ആഗ്രഹത്തിനൊന്നും എതിരിക്കില്ല. അമ്മ പുറത്തോട്ട് പോകണമെന്ന് പറഞ്ഞു.
ഞാൻ ആരുടെ ഇഷ്ടപ്രകാരം പോയില്ല.
ഓക്കെ,
ഞാൻ വിസ എടുത്തതോ ടിക്കറ്റ് വന്നതോ ഒന്നും ഇവരെ ഞാൻ അറി ഇവരെ അറിയിച്ചുമില്ല.
അതെല്ലാം കഴിഞ്ഞിട്ടാണ് ഞങ്ങളുടെ അടുത്ത് തന്നെ പറയുന്നത്.
ടിക്ക പോകുന്ന രണ്ടാഴ്ച മുന്നേ ഞാൻ ഇവരെ അറിയിക്കുന്നത്.
ഓക്കെ, അമ്മ പോയിട്ട് അമ്മയുടെ ഇപ്പോഴത്തെ എങ്ങനെയുണ്ട് വിശേഷങ്ങളൊക്കെ എങ്ങനെയുണ്ട്?
നല്ല വിശേഷം, നല്ല വീട്ടുകാർ, നല്ല ആളുകൾ, വേറെ കുഴപ്പമൊന്നുമില്ല. ദൈവം സഹായിച്ച് നല്ല വീട് കിട്ടി.
ഇനി അമ്മ വിടുന്നില്ല?
ആഹാ, പിന്നെ വരുന്നതെന്ന്.
അതെ അതെ ഇനി വിടുന്നില്ല.
രണ്ട് മാസം ലീവിന് വന്നതാണ്.
അതെ.
വന്നിട്ട് അതെ, നല്ല രാജ്യമൊക്കെയാണ്, പക്ഷെ പുറത്തോട്ട് പോകാൻ പറ്റത്തില്ലെന്ന് മാത്രമേ ഉള്ളൂ.
അമ്മ കുവൈറ്റിലോട്ട് ആദ്യമായിട്ടല്ലേ പോയേ? എങ്ങനെയുണ്ട് രാജ്യം? അതെ അതെ
പിന്നെ അവരുടെ കൂടെയൊക്കെ പോകാം. പിന്നെ ദൈവം സഹായിച്ച് നാല് പ്രാവശ്യം സൗദിക്ക് പോകാൻ പറ്റി. അങ്ങനെ സൗദി രാജ്യം കണ്ടു, അവിടുത്തെ ആളുകളെ കണ്ടു, എല്ലാം നല്ല ആളുകൾ, കുഴപ്പമൊന്നുമില്ല, സന്തോഷം.
അതെ. ആ അവ ഇപ്പോൾ അറിയാലോ നമ്മുടെ പ്രശ്നങ്ങൾ നടക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ക്ലാരിഫിക്കേഷൻ ചോദിക്കുന്നുണ്ട്, എല്ലാവരും ചോദിക്കുന്നുണ്ട്. ഇതിനെക്കുറിച്ച് സംസാരിക്കാൻ താല്പര്യമില്ലല്ലോ ഇപ്പോൾ.
ഇനിയിപ്പോൾ അതിനകത്ത് സംസാരിക്കുന്നതിന് താല്പര്യമില്ല. സ്വാതി സ്വാതിയുടെ വഴി, അവിനാശ് അവിനാശിൻ്റെ വഴി, അങ്ങനെ പോട്ടെ.
അതെ, ഞങ്ങൾ ആരെയും കുറ്റപ്പെടുത്താനോ അല്ലെങ്കിൽ ഒന്നിനും ഞങ്ങൾ പോകുന്നില്ല. ഇല്ലല്ലോ, ഇതിപ്പം
അത് അവരുടെ വ്യക്തിപരമായ കാര്യങ്ങളാണ്.
ഇനി എന്തായാലും ഞങ്ങൾ ഒരുമിച്ച് ഇല്ല, അതാണ് നല്ലത്.
സ്വാതി സ്വാതിയുടെ ഇഷ്ടത്തിന് ജീവിക്കട്ടെ, അവിനാശ് അവിനാശിൻ്റെ ഇഷ്ടത്തിന് ജീവിക്കട്ടെ.
അതെ, പക്ഷെ ഡിവോഴ്സ് ഇതുവരെ ആയിട്ടില്ല. ഡിവോഴ്സിന് വേണ്ടിയിട്ട് വെയിറ്റിംഗ് ആണ്.
അത് അവൾ വരാതെ പറ്റത്തില്ലല്ലോ.
അതെ,
അവളെന്ന് നാട്ടിൽ വരുന്നു, എന്ന് ഡിവോഴ്സ് ചെയ്യുക.
അന്ന് ഡിവോഴ്സിന് വേണ്ടിയിട്ട് വെയിറ്റിംഗ് ആണ്. ഞങ്ങൾ തമ്മിലിപ്പം മെസ്സേജ് അയക്കുകയോ കോൺടാക്റ്റ് ഉണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്.
സന്തോഷം.
അങ്ങനെ ഒരു കോൺടാക്റ്റും ഇല്ല ഞങ്ങൾ തമ്മിലിപ്പം. അതിനെനിക്ക് താല്പര്യവും ഇല്ല. ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഫുള്ളായിട്ട് മറന്നു എന്ന് തന്നെ പറയാം. അല്ല, മറന്നു അങ്ങനെ തന്നെ പറയാം. എനിക്ക് കുറച്ച് പ്രശ്നങ്ങളൊക്കെ വന്നപ്പോഴും ഞാൻ അമ്മയുടെ അടുത്തും അല്ല ഞങ്ങളുടെ അച്ഛൻ്റെ അടുത്തൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല. ഏറ്റവും അവസാനം എല്ലാം കഴിഞ്ഞതിന് ശേഷമൊക്കെയാണ് ഞാൻ പറ
എല്ലാ വിഷയവും അവിടെ അബുദാബിയിലെത്തിയതിന് ശേഷമാണ് വിവരങ്ങളൊക്കെ അറിയുന്നത് പോലും. അതുവരെയൊന്നും അറിയത്തൊന്നുമില്ലായിരുന്നു.
അതെ. അപ്പോൾ
അതുവരെ നമ്മൾ വിചാരിക്കുന്നത് ഇവർ ഈ കോള് വെയിറ്റിങ് കോള് ചെയ്യാറുണ്ട്, സംസാരിക്കാറുണ്ട്, ഇവർ ഭയങ്കര സന്തോഷത്തിലാണ്.
ആ പിന്നെ മീൻസ് ഈ ഞാനൊരു വീഡിയോ ചെയ്തപ്പോൾ അതിനെക്കുറിച്ചിട്ട് റിയാക്ട് ചെയ്ത് ഒരുപാട് പേര് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു.
നമുക്കറിയത്തില്ലായിരുന്നു.
അപ്പോൾ അതിനകത്ത് ഞാൻ കണ്ട ചില വീഡിയോസൊക്കെ കണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് അല്ല അതിനകത്ത് പറയുന്നുണ്ട്, അതിൽ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, അതായത് നമ്മൾ റിയൽ ലൈഫ് അല്ല റിയൽ ലൈഫ്, അതുപോലെ നമ്മൾ വീഡിയോയ്ക്ക് വേണ്ടി മാത്രമൊക്കെ ആയിരുന്നു.
അതെ, പലരും അത് മെൻഷൻ ചെയ്ത് സംസാരിക്കുന്നുണ്ട്.
അങ്ങനെ ഒരിക്കലല്ല. അത് അമ്മയ്ക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ടോ?
ഒരിക്കലും അല്ല, അല്ലല്ല, അത്
വീഡിയോ ഒക്കെ ഇട്ട് തുടങ്ങി വന്നത്. അപ്പോൾ അതിനിടയ്ക്ക് എനിക്ക് കുറച്ച് പ്രശ്നം വന്നു. അമ്മയുടെ അടുത്ത് ഞാൻ പറഞ്ഞില്ലായിരുന്നോ? അപ്പോൾ അങ്ങനെ വന്നപ്പോഴത്തേക്കിനാണ് ഞാൻ ഒരു ദിവസം എനിക്ക് വളരെ നമ്മ ഞാനൊരു മനുഷ്യനാണ്, നിങ്ങളെപ്പോലെ ഒരു മനുഷ്യനാണ്, എനിക്കും ദേഷ്യം അല്ലെങ്കിൽ വരും. ഞാൻ മാക്സിമം എത്രത്തോളം ക്ഷമിക്കാം അത്രത്തോളം ക്ഷമിച്ചിട്ടുണ്ട്. ചില സമയത്ത് എനിക്കത് കൺട്രോൾ എൻ്റെ കയ്യിൽ നിന്ന് പോയപ്പോഴാണ് ഞാൻ ഒരു ദിവസം ഒരു ചെറിയൊരു രണ്ട് മിനിറ്റ് വീഡിയോ ചെയ്തായിരുന്നു. രണ്ട് മിനിറ്റ് വീഡിയോ നിങ്ങൾ കുറച്ച് പേരെങ്കിലും കണ്ടിട്ടുണ്ടായിരിക്കും. ഞാനത് പെട്ടെന്ന് തന്നെ അത് എന്നിട്ട് റിമൂവ് ചെയ്തായിരുന്നു. ഞാൻ നാളെ എന്തായാലും ഉറപ്പായിട്ടും മരിച്ചിട്ടില്ല, ഞാൻ എനിക്ക് ജീവനുണ്ടെങ്കിൽ ഞാൻ നാളെ ഒരു വീഡിയോ ആയിട്ട് വരും, എല്ലാ കാര്യങ്ങളും പറയും എന്നൊക്കെ പറഞ്ഞിട്ടായിരുന്നു ആ ഒരു വീഡിയോ. പക്ഷേ അത് എനിക്ക് പിന്നെ ഞാൻ അമ്മയുടെ അടുത്ത് വന്ന് തോന്നി എന്തിനാ വെറുതെ, അപ്പോഴത്തെ ഒരു ദേഷ്യമായിരുന്നു. ഞാൻ പിന്നെ നല്ല പോലെ ആലോചിച്ചിരുന്നു, ഇനി വേണ്ട, ഞാനും ഇനി ഒരു പ്രശ്നം ഞാൻ ആർക്കും അല്ലേ ഞങ്ങൾ ഇനി ആർക്കും ഒരു പ്രശ്നത്തിന് പോകുന്നില്ല, ഒരു പ്രശ്നമില്ല.
അതെ, നമുക്കാരും ഒരു ബുദ്ധിമുട്ടില്ല, ജീവിക്കുക.
ഇനി അവൾക്ക് അവളുടെ വഴി, എനിക്ക് എൻ്റെ വഴി.
എൻ്റെ വഴി അത് നോക്കുക.
അതെ.
ഇനി
ഇനിയിപ്പം ഞാനതാ ഒന്ന് റിക്കവർ ആകാൻ വേണ്ടിയിട്ട് എനിക്ക് കുറേ സമയം വേണ്ടി വന്നായിരുന്നു.
കണ്ടിന്യൂസ് ആയിട്ട് ഇനിയിപ്പോൾ ഇനിയിപ്പോൾ ഓക്കെ ആയി. ഇനിയിപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് വീട് ചെയ്യുക.
ആ അപ്പോൾ അമ്മ വരാൻ വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. അപ്പോൾ എനിക്കിനി പുറത്തോട്ടൊക്കെ, അതായത് ചെറിയ ചെറിയ വലിയ യാത്ര ഒന്നും പറ്റുന്നില്ലെങ്കിൽ ചെറിയ ചെറിയ യാത്ര ചെയ്യും. അതിന് മുന്നേ ഞാൻ ഇവിടെയൊക്കെ നിന്നിട്ടുള്ള വീഡിയോസൊക്കെ ഞാനും അമ്മയും കൂടെ ഉൾപ്പെടുത്തിയിട്ടൊക്കെ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. എല്ലാം നല്ലതുപോലെ നടക്കും.
അതെ, ട്രിപ്പൊക്കെ
കഴിഞ്ഞ ദിവസം തന്നെ ഞങ്ങൾ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഉദ്ദേശിച്ചായിരുന്നു.
മധുരയ്ക്ക് പോയായിരുന്നു.
അല്ല, ആ മധുരയ്ക്ക് ഞങ്ങൾ പോയായിരുന്നു.
മധുര മധുരയ്ക്ക്
അമ്മ വന്നതിന് ശേഷം ഞങ്ങൾ മധുരയിൽ പോയായിരുന്നു. അമ്മ അവിടെ എല്ലാം കൂടി കാണിച്ചു കറക്കി. അമ്മ ഹാപ്പി അല്ലായിരുന്നോ?
അതും കൂടെ വീഡിയോയിൽ ശരി, ചെറിയ രീതിയിൽ ഉൾപ്പെടുത്തുക.
അത് ഞാൻ ഉൾപ്പെടുത്താം. ഹാപ്പി അല്ലായിരുന്നോ?
അതെ അതെ അതെ.
ആ
ആദ്യമായിട്ടാണ് മധുര കാണുന്നത്. മധുര മീനാക്ഷി ക്ഷേത്രം എന്നൊക്കെ കേട്ടിട്ടേ ഉള്ളൂ. ഒത്തിരി സന്തോഷം കാണാൻ കഴിഞ്ഞത്.
ആ ആ അപ്പോൾ അതിന് ശേഷം ഞങ്ങളാണെങ്കിൽ കഴിഞ്ഞ ദിവസം ഞങ്ങൾ വീഡിയോ എടുക്കാൻ വേണ്ടി അമ്മയൊക്കെ ഒരുക്കി നിന്നതാണ്. അന്നാണ് നമുക്ക് ലൂതറിന് കടി കിട്ടുന്നത്.
ലൂതറിന് കടി കിട്ടിയതാ.
അതെ, അവർ ഇവിടെ ഒരു ഭയങ്കര ഫൈറ്റായിരുന്നു അവർ തമ്മിൽ.
ലൂതറിനും അച്ചിക്കോയ്ക്കും കടി കിട്ടി. ഫൈറ്റ് സത്യം. അയ്യോ പേടിച്ചു പോയി.
എന്താണെന്ന് വെച്ചാൽ അവന്മാരെപ്പോഴും ഒരുമിച്ച് നടക്കുന്നതാണ്. നമ്മൾ ലൂതർ എങ്ങനെയാണെന്ന് വെച്ചാൽ അല്ല, അതെ അതെ, ഹച്ചിക്കോനെ നമ്മൾ അടിക്കാൻ പോകുമ്പോൾ ലൂതറാണ് വന്ന് തടയാൻ വരുന്നത്.
ഒരുമിച്ച് നടക്കുന്നതല്ല, ഒരുമിച്ച് കിടക്കുക. അതെ അതെ, അത്ര സ്നേഹത്തിലായിരുന്നു.
അങ്ങനെ ഒരു ദിവസം എല്ലാം രണ്ടുപേരും കുഴപ്പമൊന്നുമില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു കുഴപ്പമില്ലായിരുന്നു. ഒരു ദിവസം അച്ഛൻ ചുമ്മാ അഴിച്ചു വിട്ടപ്പോഴത്തേക്കിനെ അച്ഛൻ്റെ കയ്യിൽ നിന്ന് ഇങ്ങനെ പോന്നില്ലേ കഴിഞ്ഞ ദിവസം അഴിച്ചു വിട്ടപ്പോഴത്തേക്കിനെ ഓടി വന്ന് ലൂതറിനെ അങ്ങ് കടിച്ചു.
അവനെ അഴിച്ചു വിട്ടതാ, മൂത്രമൊഴിക്കാൻ വേണ്ടി അഴിച്ചു വിട്ടതാ.
ലൂതറിനെ പിടുത്തമെന്ന് വെച്ചാൽ ഒരു പിടുത്തമായിരുന്നു അല്ലേ.
കടിക്കുവല്ല, ലൂതറിന്റെ ജീവൻ പോയെന്ന് വേണം പറയാൻ.
അവൻ കിടന്ന് മനുഷ്യർ കരയുന്ന പോലെയായിരുന്നു ലൂതർ കിടന്ന് ബഹളം വെച്ചത്.
കഷ്ടം, ഭയങ്കര കരച്ചിലായിരുന്നു.
അങ്ങനെ ഞങ്ങൾ അവനെ ഹോസ്പിറ്റലിലൊക്കെ കൊണ്ടുപോയി. ഇപ്പം പക്ഷേ കുഴപ്പമൊന്നുമില്ല, എല്ലാം ഓക്കെ ആയിട്ടുണ്ട്. പിന്നെ അമ്മയെ വിളിക്കാൻ വരുന്ന അന്നും വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് ഇരുന്നതാണ്. അന്നാണ് നമ്മൾ വണ്ടി ആക്സിഡൻ്റ് ആയേ.
വണ്ടി അതെ അതെ.
അതെന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുകയായിരുന്നു. You turn എടുക്കാൻ വന്നപ്പോൾ ഫ്രണ്ടിൽ ലോറി ഉണ്ട്. ആ ലോറി എന്താ ചെയ്തു, ഞങ്ങൾ അത്യാവശ്യം ഗ്യാപ്പ് ഉണ്ടായിരുന്നു. ഹോൺ അടിച്ചിട്ടൊന്നും നിർത്തിയില്ല. പുള്ളി ഇച്ചിരി വെള്ളമായിരുന്നു, ബാക്കിലോട്ട് അങ്ങ് ഇടിച്ച് കയറ്റി, ഞങ്ങളുടെ വണ്ടിയിലോട്ട് ഇടിച്ച് കയറ്റി. കൂട്ടുകാരൻ്റെ വണ്ടിയായിരുന്നു. അപ്പോൾ അതിൽ അപ്പോഴത്തേക്കിനും എൻ്റെ മീൻ സങ്കടമായി. ആ വണ്ടി ഇടിച്ച പുള്ളിക്കാരനാണെങ്കിൽ വെള്ളമാണ്, പുള്ളിയുടെ കയ്യിൽ പൈസ ഇല്ലെന്ന് പറഞ്ഞ് പോലീസിനെ വിളിച്ചു. അവിടെ കുറേ നേരം ഞങ്ങൾ അവരുമായിട്ട് ഈ പോലീസുകാരൊക്കെ വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തു. അങ്ങനെ അത്രയും സമയം അമ്മ എയർപോർട്ടിൽ വെയിറ്റ് ചെയ്യുമായിരുന്നു.
അതെ, ഞാൻ നാലര ആയപ്പോൾ എയർപോർട്ടിൽ വന്നതാ. ഇവർ വന്നത് എത്ര മണിക്കാ? ആറു മണി.
അതെ, അതുവരെ ഞങ്ങൾ അവിടെ നിൽക്കുക. പോലീസൊക്കെ വന്ന് അവിടെ എല്ലാം നമ്മുടെ അഡ്രസ്സും കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഓരോരോ കാരണങ്ങൾ കൊണ്ട് ഇങ്ങനെ വീഡിയോ മുടങ്ങിക്കൊണ്ടിരിക്കുമായിരുന്നു ഞങ്ങൾ. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് വീഡിയോ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്, അത് നമുക്ക് വരുന്ന ദിവസങ്ങളിൽ ഇടാം. ഇവിടെ അൻവലി നടത്തിയായിരുന്നു, അമ്മ ഇവിടെ ഇല്ലായിരുന്നു.
അതെ, ഇല്ല ഇല്ല ഇല്ല.
അപ്പോൾ ആ ഒരു വീഡിയോ ഉണ്ട്, അതൊക്കെ ഇടാനുണ്ട്. ഈ ഒരു കാര്യത്തിൽ ഇതാണ് ഞങ്ങളുടെ ഇത് അവസാനമാണ് അല്ലേ അമ്മേ? അവസാനം. ഇതിനെക്കുറിച്ച് ഇനി ഞാൻ വീഡിയോ ഒന്നും ചെയ്യത്തില്ല.
ഇനി ആര് ഇതിനെക്കുറിച്ച് ഇനി ദയവ് ചെയ്ത് ആരും സംസാരിക്കാതിരിക്കുക.
ഈ അതെ അതെ അതെ,
അത് ആ വഴി വിടുക, അത്രയേ ഉള്ളൂ.
എല്ലാവർക്കും അവരവരുടെ ഇഷ്ടങ്ങളുണ്ട്. അപ്പം മനുഷ്യരാണ്, എപ്പോൾ വേണമെങ്കിലും മാറാം. അതെ അതെ, ഞാൻ ആരെയും ഇതുവരെയും കുറ്റം ഞാൻ പറഞ്ഞിട്ടില്ല, ആരെയും കുറ്റം പറഞ്ഞിട്ടൊന്നുമില്ല.
സാഹചര്യങ്ങളാണ് ഓരോ മനുഷ്യരെ മാറ്റുന്നത്.
ഓക്കെ, എല്ലാവർക്കും അവരവരുടേതായിട്ടുള്ള ശരികളുണ്ട്.
അതെ,
അപ്പോൾ അത് മനസ്സിലാക്കിയാൽ മതി. നമുക്ക് ആരുടെ അടുത്തും, എനിക്ക് പേഴ്സണലി എനിക്ക് ആരോടും ദേഷ്യവും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഇനി ഞാൻ വീഡിയോ ഒക്കെ ആയിട്ട് അതെ അതെ എനിക്കിനി ഞാൻ എൻ്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് കുറേ പ്ലാനുകളൊക്കെ ഉണ്ട്.
ആരായാലും സന്തോഷമായിട്ട് ജീവിക്കുക, അത്ര തന്നെ.
എല്ലാം ഇനി സെറ്റാക്കണം. ഇപ്പം ഞാൻ ഒറ്റയ്ക്കാണ്, ഇപ്പം എനിക്ക് എന്തും ചെയ്യാമെന്നുള്ളൊരു ധൈര്യവും കാര്യങ്ങളൊക്കെ ഉണ്ട്. എനിക്ക് സോളോ ആയിട്ട് പോകാം. ഞാനിത് ഒരുപാട് തവണ പറഞ്ഞിട്ടുണ്ട്. അപ്പം നിങ്ങൾക്കിത് കേൾക്കുമ്പോൾ ചിലപ്പോൾ ചിരിയായിരിക്കും വരുന്നത്.
ശരി, കേൾക്കുന്നവർക്ക് അരോചകമാണ്.
അത് എനിക്കും അല്ലെ, ആ അതിൽ അതിലെൻ്റെ തെറ്റ് തന്നെയാണ്, എല്ലാം എൻ്റെ തെറ്റ് തന്നെയാണ്.
അത് മാത്രമല്ല പലരും തെറ്റ് അതുകൊണ്ടാണ്.
ഞാനത് ഞാനത് അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്.
കാരണം അതെ,
കാരണം മടി വരെ എൻ്റെ മടി കാരണമെന്ന് പറയാം. പക്ഷെ മടിക്ക് പിന്നെ എനിക്ക് നമ്മൾ പുറത്ത് പറയാൻ പറ്റാത്തതായിട്ടുള്ള കുറേ കാര്യങ്ങൾ ഞാൻ നേരിട്ടിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്നൊക്കെ റെഡിയാവാൻ വളരെ താമസം എടുത്തു. അപ്പോൾ ഇനി എന്തായാലും ഉറപ്പാണ് കണ്ടിന്യൂ ആയിട്ട് തന്നെ ചെയ്യും.
ഇനിയിപ്പം കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ചെയ്യുക. ആ അതെ.
ഞാൻ പറഞ്ഞ പോലെ ആഴ്ചയിൽ മൂന്ന് വീഡിയോ എങ്കിലും ഞാൻ ചെയ്യാനാണ് ശ്രമിക്കുന്നത്. അപ്പം എല്ലാവരും കൂടെ തന്നെ കാണണം. നിങ്ങൾ ഞാൻ പറഞ്ഞ ഇപ്പോഴും എനിക്ക് മെസ്സേജുകൾ ഇഷ്ടം പോലെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ വരുന്നുണ്ട്.
അല്ല, ഇത്രയും നാല് ലക്ഷം സബ്സ്ക്രൈബർ ഇപ്പോഴും കൂടെ നിർത്തുക എന്ന് പറയുന്നത് വലിയൊരു സംഭവം തന്നെയാണ്.
അതെ, ഞാൻ പറഞ്ഞിട്ടുണ്ട് നിങ്ങൾ, അതായത് ഞാൻ എപ്പോഴും പറയുന്നുണ്ട്, അല്ല, ഞാൻ എപ്പോഴും അമ്മ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് നിങ്ങളെ ഞാനൊരു ഫാമിലിയെ പോലെയാണ് കാണുന്നത്.
അത് തന്നെ അവർക്ക് ഒത്തിരി അതെ ഒരുപാട് അതിനകത്ത് എല്ലാ.
ഞാൻ അതേപോലെ തന്നെയാണ് ഇപ്പോഴും കാണുന്നത്, ഇനി എപ്പോഴും അങ്ങനെ തന്നെയാണ്. അപ്പം എനിക്കൊരു ഇതായത് ഞാൻ തുടക്കം മുതൽ എൻ്റെ ലൈഫ് എങ്ങനെയാണെന്നുള്ള കാര്യം നിങ്ങൾക്കറിയാം, ഇപ്പോഴെങ്ങനെയാണെന്നുള്ള കാര്യം നിങ്ങൾക്കറിയാം. അപ്പോൾ എനിക്ക് എന്ത് പറ്റി എന്ന് അറിയാനുള്ള അവകാശം നിങ്ങൾക്ക് എന്തായാലും ഉണ്ട്. അപ്പോൾ അത് അതിനുവേണ്ടി ഞാൻ ചെയ്ത വീഡിയോ ആണ്. ഇതാരെയും മോശപ്പെടുത്താനോ ഒന്നിനും വേണ്ടിയിട്ടല്ല. ഓൾറെഡി ഞാൻ പറഞ്ഞായിരുന്നു വീഡിയോ ഒക്കെ എടുത്തു വെച്ചിട്ടുണ്ട്, അതിനി അപ്ലോഡ് ചെയ്യണം. അപ്പം ആ ഒരു വീഡിയോ ഒക്കെ ഉടനെ ഉടനെ വരും. അപ്പം നിങ്ങളുടെ എല്ലാവരും സപ്പോർട്ട് വേണം. കൂടുതലൊന്നും പറയുന്നില്ല. അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ, ടാറ്റ.